ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ ദേ സേമിയ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ സേമിയ പായസത്തിന് മാത്രമേ ഈ ഒരു സംഭവം ഇവിടെ വാങ്ങാറുള്ളൂ, ഉപ്മാവ് പോലും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഇന്നൊരു വരത്തൻ പലഹാരം അങ്ങോട്ട് പരീക്ഷിക്കാമെന്ന് വിചാരിക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സേമിയ ഒരു പകുതി മുക്കാൽ വേവിൽ അങ്ങോട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില, സവോള, കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ചാറ്റ് മസാല, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. സോറി, അതിൻ്റെ കൂടെ കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ച സേമിയ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നമ്മുടെ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ സാധാരണ നമ്മുടെ ഉള്ളിവടയൊക്കെ ഇങ്ങനെ മൊരിയിച്ചെടുക്കണ പോലെ അങ്ങോട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടോ. കുറച്ച് നാളായിട്ട് വാങ്ങി വെച്ചുള്ള ചാറ്റ് മസാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ച് എന്തുണ്ടാക്കുന്നുള്ളതായിരുന്നു എൻ്റെ ഒരു തലവേദന. അങ്ങനെ ഇന്ന് അതിനൊരു തീരുമാനമായി. വറുത്ത് കോരി കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല കുഞ്ഞൻ ഉള്ളിവട പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉള്ളിവടയുടെ പോലെയല്ല, നല്ല കറുമുറാന്ന് കടിച്ച് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സേമിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് ചാറ്റ് മസാലയുടെ ഫ്ലേവർ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.